വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രധാനപ്പെട്ടതാണ് എന്ന് നാം തിരിച്ചറിയുന്നതിന്റെ ഒരു കാരണം, വിദ്യാഭ്യാസം എന്ന് പറയുന്ന സൗഭാഗ്യം എല്ലാവർക്കും എല്ലാ കാലത്തും ലഭ്യമായിരുന്നില്ല എന്നതുകൊണ്ടാണ്. വിദ്യാഭ്യാസം എന്നത് ഒരു വിഭവമാണ് എന്നും ആ വിഭവം തുല്യമായി എല്ലാവർക്കും വിതരണം ചെയ്യപ്പെടുമ്പോൾ മാത്രമേ ഒരു സമൂഹം നീതിയുക്തമായ ഒരു സമൂഹമായി തീരുകയുള്ളൂ എന്നും സങ്കല്പിച്ച ഒരു യുഗമാണ് നാം പറയുന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളമെന്നോ അല്ലെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെ കേരളമെന്നോ ഒക്കെ പറയുന്നത്. എന്റെ സമുദായത്തിൽ നിന്ന് പത്ത് ബി എക്കാരുണ്ടായി കണ്ടാൽ മതി എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്ത ഒരു മഹാനായ വ്യക്തി നമ്മുടെ ചരിത്രത്തിലുണ്ട്. ഒരുപക്ഷെ ഇന്ന് കാണുന്ന കേരളത്തെ ഇങ്ങനെ ഒരു കേരളമാക്കി തീർക്കുന്നതിൽ അത്തരം മഹത്തുക്കൾ വഹിച്ച പങ്ക് വളരെ പ്രധാനമാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ചാണ്. അയ്യങ്കാളി ഒരു കാലത്ത് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും പഞ്ചമി എന്നു പേരുള്ള ദളിത് സമൂഹത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ പൊതുവിദ്യാലയത്തിൽ പഠിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആ സ്കൂളിലേക്ക് കടന്നു ചെല്ലുകയും ഉരുട്ടമ്പലം എന്ന സ്ഥലത്തെ ആ വിദ്യാലയത്തിലെ അവിടെ പഠിച്ചിരുന്ന കുട്ടികളുടെ രക്ഷിതാക്കളായ സവർണ സമ്പന്ന ജന്മി കുടുംബങ്ങളിലെ വ്യക്തികൾ, അന്നത്തെ അധികാരി വർഗം അയ്യങ്കാളി കൊണ്ടുവന്ന കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ അനുവദിച്ചില്ല. അവളെ ഞങ്ങളുടെ കുട്ടികൾക്കൊപ്പം ഇരുത്തി പഠിപ്പിക്കുകയാണെങ്കിൽ ഈ സ്കൂൾ നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്നവർ ശഠിക്കുകയും ആ സ്കൂളിന് തീയിടുകയും ചെയ്തു. അങ്ങനെ സ്കൂൾ നശിച്ചു പോയാലും ജാതി നിലനിൽക്കണം എന്ന് ആഗ്രഹിച്ചൊരു കാലമായിരുന്നു അത്. എന്നാൽ അയ്യങ്കാളി മുട്ടുമടക്കാൻ തയ്യാറായില്ല. നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ ഞങ്ങളുടെ മക്കളെ ഇരുത്തി പഠിപ്പിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് ഞങ്ങൾ മുട്ടിപ്പുല്ല് മുളപ്പിക്കും എന്ന് അയ്യങ്കാളി ഭീഷണി മുഴക്കുകയും ഏതാണ്ട് ഒന്നൊന്നര വർഷം നീണ്ടു നിൽക്കുന്ന ഐതിഹാസികമായ ഒരു പണിമുടക്ക് സമരം കേരളത്തിൽ നടക്കുകയും ചെയ്തു. കേരളത്തിൽ നടന്ന ആദ്യത്തെ പണിമുടക്ക് സമരം കൂലിക്കൂടുതലിന് വേണ്ടിയായിരുന്നില്ല, വിദ്യാഭ്യാസത്തിന് വേണ്ടിയായിരുന്നു. വിദ്യാഭ്യാസം എന്നത് ഒരവകാശമാണ് എന്നും അതൊരു വിഭവമാണ് എന്നും അതെല്ലാവർക്കും തുല്യമായി അവകാശപ്പെട്ടതാണ് എന്നും അയ്യങ്കാളി കേരളത്തിന്റെ ചരിത്രത്തിൽ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചു.
അങ്ങനെ നാം തുടങ്ങിയ ഈ ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നാം സമരം ചെയ്ത് നേടിയെടുക്കേണ്ട ഒന്നാണ് എന്നും അത് അനീതിക്കെതിരെ ശബ്ദമുയർത്തലാണ് എന്നും അത് സമത്വത്തിന് വേണ്ടിയുള്ള തീക്ഷ്ണമായ പോരാട്ടമാണ് എന്നുമൊക്കെ നാം കഴിഞ്ഞ നൂറ്റാണ്ടിൽ മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയ ഒരു കാലത്തുണ്ടായ ഒരു വിദ്യാലയമാണിത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം ആണ്. അതുകൊണ്ട് വിദ്യാഭ്യാസം എന്നത് വാസ്തവത്തിൽ ഒരു പ്രതീക്ഷയാണ്, അതൊരു സ്വപ്നമാണ്, അത് നീതിക്ക് വേണ്ടിയുള്ള സ്വപ്നമാണ് എന്ന് പറയാം. അതുകൊണ്ട് വിദ്യാഭ്യാസം എന്നതിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ നീതി എന്നാണ്. നീതി എന്നാൽ വിവേചനരഹിതമായ ഒരു സാമൂഹ്യ അവസ്ഥയെയാണ് നാം നീതി എന്ന് വിളിക്കുന്നത്. എല്ലാ വിഭവങ്ങൾക്കും മേലെ എല്ലാവർക്കും തുല്യമായ അവകാശമുണ്ടാകുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ നീതിയുക്തമായ സമൂഹം എന്ന് വിളിക്കുന്നത്. എല്ലാവർക്കും നടക്കാവുന്ന വഴി, എല്ലാവർക്കും പഠിക്കാവുന്ന വിദ്യാലയം, എല്ലാവർക്കും കടന്നു ചെല്ലാവുന്ന ആശുപത്രി, അങ്ങനെ എല്ലാവർക്കും ഈ വിഭവങ്ങളെല്ലാം തുല്യമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കാലത്തിന് വേണ്ടിയാണ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ധാരാളം സമരങ്ങൾ നടന്നത്. അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹം വഴി നടക്കാനുള്ള സമരമായിരുന്നു. ഉടുക്കാനും നടക്കാനും പഠിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടി ധാരാളം സമരങ്ങൾ നടന്ന ഒരു കാലമായിരുന്നു അത്. അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി, വഴി നടക്കാൻ വേണ്ടിയും ഉടുക്കാൻ വേണ്ടിയും പഠിക്കാൻ വേണ്ടിയും നടന്ന ആ പോരാട്ടങ്ങളാണ് കേരളത്തെ കേരളമാക്കി മാറ്റിയത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസം പോരാട്ടങ്ങളുടെ സൽഫലമാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട നാം ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കേണ്ട ഒരു കാര്യം ആണ്. അങ്ങനെ നാം നേടിയെടുത്ത ഈ വിദ്യാഭ്യാസം വാസ്തവത്തിൽ ഇന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന ചോദ്യവും ഒരു അധ്യാപകൻ ഒരു വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ നാം ചോദിക്കേണ്ടതാണ്. ഇത് വാസ്തവത്തിൽ നമ്മുടെ ഇടയിൽ നിന്നൊരു അധ്യാപകൻ താൽക്കാലികമായി ഈ വിദ്യാലയത്തിൽ നിന്ന് തന്റെ സേവനം അനുഷ്ഠിച്ച് പുറത്തു പോകുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് പറയാനും അദ്ദേഹത്തെ പുരസ്കരിക്കാനും വേണ്ടി മാത്രമുള്ളതല്ല, നാം നാം എല്ലാം ഏർപ്പെട്ടിരിക്കുന്ന ഈ വിദ്യാഭ്യാസം എന്ന പ്രക്രിയയെക്കുറിച്ചൊരു ആലോചന കൂടി നിർവഹിക്കേണ്ട സന്ദർഭമാണ് എന്ന് ഒരുപക്ഷെ ഇതിന്റെ സംഘാടകർ കരുതിയത് കൊണ്ടാണ് ഇത്തരമൊരു പ്രമേയം തന്നെ ഇവിടെ ചർച്ചയ്ക്കെടുത്തത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ വരുമ്പോ സ്വാഭാവികമായും നാം ഇന്ന് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസം, നേരത്തെ ഞാൻ പറഞ്ഞ വി ടി ഭട്ടതിരിപ്പാടും അയ്യങ്കാളിയും ഈ പറഞ്ഞ ശ്രീനാരായണ ഗുരുവും ഒക്കെ സ്വപ്നം കണ്ട ആ വിദ്യാഭ്യാസം തന്നെയാണോ ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം വളരെ നിർണായകമായ ഒരു ചോദ്യം ആണ്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അതിനകത്ത് നാല് കക്ഷികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് പ്രധാനമാണ്. അതിൽ വിദ്യാർത്ഥികളുണ്ട്, അധ്യാപകരുണ്ട്, പൊതുസമൂഹമുണ്ട്, ഭരണകൂടമുണ്ട്. ഈ നാല് കക്ഷികളും ഏർപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞു, വിദ്യാഭ്യാസം എന്നാൽ അതൊരു പ്രതീക്ഷയാണ്. ആരുടെ പ്രതീക്ഷയാണ്? വിദ്യാർത്ഥികളുടെ പ്രതീക്ഷയാണോ? അധ്യാപകരുടെ പ്രതീക്ഷയാണോ? പൊതുസമൂഹത്തിന്റെ പ്രതീക്ഷയാണോ? അതോ ഭരണകൂടത്തിന്റെ പ്രതീക്ഷയാണോ? ആരുടെ പ്രതീക്ഷയാണ് വാസ്തവത്തിൽ വിദ്യാഭ്യാസത്തിലൂടെ നിർവഹിക്കപ്പെടേണ്ടത് എന്ന ചോദ്യം വളരെ മൗലികമായ ഒരു ചോദ്യം ആണ്. ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഗതി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നാം ആരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഈ പ്രക്രിയ നിർവഹിക്കുന്നത് എന്ന കാര്യം നാം ആലോചിക്കേണ്ടതാണ്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. കേരളം ധാരാളം വിദ്യാഭ്യാസ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ ഒരു സമൂഹമാണ്. എന്നാൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു വിശാലമായ ഈ ഉപഭൂഖണ്ഡത്തെ പരിഗണിച്ചാൽ ആ ഇന്ത്യയിലെ കേരളത്തിന് പുറത്തുള്ള പലയിടങ്ങളിലെയും വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് നാം വാസ്തവത്തിൽ ആലോചിക്കേണ്ടതാണ്. ഞാൻ കുറച്ചു കാലം കേരളത്തിന് പുറത്ത് ആന്ധ്രാപ്രദേശിലെ ഒരു സർവകലാശാലയിൽ ജോലി ചെയ്തു. ഞങ്ങളുടെ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ആ കോമ്പൗണ്ടിന് പുറത്ത് ഒരു ഗവൺമെന്റ് സ്കൂൾ ഉണ്ടായിരുന്നു. ആ ഗവൺമെന്റ് സ്കൂളാണതെന്ന് എനിക്ക് മനസ്സിലായത് അതിന്റെ പുറത്തുള്ള ചുമരിൽ ഒരു പെൻസിലിന്റെ മുകളിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും സഞ്ചരിക്കുന്ന ഒരു ചിത്രം വരച്ചു വെച്ചിരുന്നു. അപ്പൊ അത് സർവശിക്ഷാ അഭിയാന്റെ ഒരു അടയാളമാണ് എന്നത് എന്നത് എനിക്കറിയാമായിരുന്നത് കൊണ്ട് ഒരു ഗവൺമെന്റ് സ്കൂളാണ് എന്ന് എനിക്ക് തോന്നി. ഒരു ദിവസം ഞാൻ ആ സ്കൂളിലേക്ക് കയറി ചെന്നു. അപ്പൊ അവിടെ ഞാൻ കണ്ട കാഴ്ച, എട്ട് ഏഴ് എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ക്ലാസ് മുറികളാണ് അവിടെ ഉള്ളത്. അതിലൊന്നിൽ അധ്യാപകരും പിന്നെ സ്കൂളിലെ ചില സാധനങ്ങളൊക്കെ സൂക്ഷിച്ചതുമാണ്. ബാക്കി രണ്ട് ക്ലാസ്സുകളിലായിട്ടാണ് ഈ ക്ലാസ് റൂം പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോ ഞാൻ നോക്കുമ്പോ ഈ ബാക്കിയുള്ള മൂന്ന് മുറികളിൽ ഈ പറഞ്ഞ ക്ലാസ്സുകളൊക്കെ നടക്കുകയാണ്. അപ്പൊ ഞാൻ നോക്കി, മുറികൾക്കിടയിൽ വല്ല തട്ടികയോ എന്തെങ്കിലും വെച്ച് മറച്ചിട്ടുണ്ടോ? അതൊന്നുമില്ല. കുറച്ച് കുട്ടികൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്നുണ്ട്, കുറച്ച് കുട്ടികൾ പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്നു. കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന കുട്ടികൾ എട്ടാം ക്ലാസ്സിലും പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന കുട്ടികൾ ഒമ്പതാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത് എന്ന് ആ അധ്യാപകൻ എന്നോട് പറഞ്ഞു. അപ്പോ ഒരു കുട്ടി കിഴക്കുന്ന് തിരിഞ്ഞിരിക്കുന്ന കുട്ടി പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്ന ക്ലാസ് മാറി എന്നർത്ഥം. അതാണ് അവിടുത്തെ ഒരു സ്കൂളിന്റെ സ്ഥിതി. അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരൊന്നും ഇവിടെ നാം കാണുന്നത് പോലെ വിദ്യാഭ്യാസ യോഗ്യത ബി എഡും ടി ടി സി ഒന്നുള്ള ആളുകളല്ല. പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾ തന്നെയാണ് അവിടെ പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഈ സ്കൂളിനെ കണ്ടപ്പോ ഞാൻ അവിടുത്തെ സിസ്റ്റം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പന്ത്രണ്ടര മണി വരെ സ്കൂൾ ഉണ്ടാവുള്ളൂ. പതിനൊന്നര മണി കഴിയുമ്പോൾ അവിടെ ഉച്ചഭക്ഷണം കൊടുക്കും. എസ് എസ് എ വന്നതിന് ശേഷം ഉച്ചഭക്ഷണം ഉണ്ട്. അപ്പൊ ഈ ഉച്ചഭക്ഷണം കഴിച്ച കുട്ടികളൊക്കെ വീട്ടിൽ പോകും. അവർ ഈ ഉച്ചഭക്ഷണം കഴിക്കാനാ വരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താ കുട്ടികളൊക്കെ പോകുന്നത്? അപ്പൊ പറഞ്ഞു, അവർക്ക് ആടിനെ നോക്കാനുണ്ട്, അവർക്ക് വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളെ നോക്കാനുണ്ട്, അതുകൊണ്ടാണ് ഈ കുട്ടികളൊക്കെ നേരത്തെ പോകുന്നത്. അവരെ വിട്ടില്ലെങ്കിൽ രക്ഷിതാക്കൾ അന്വേഷിച്ചു വരും, അവർ ദേഷ്യപ്പെടും എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടുത്തെ ഈ രക്ഷിതാക്കൾക്കായാലും സമൂഹത്തിനായാലും അവർക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയല്ല. അവരുടെ പ്രതീക്ഷ ഉച്ചയ്ക്ക് കിട്ടുന്ന ഭക്ഷണമാണ്.
പണ്ട് നമ്മുടെ നാട്ടിലും ഞ- ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് കുട്ടികൾ പഠിക്കാതെ ക്ലാസ്സിൽ വന്ന മാഷന്മാര് പറയും, നീ ഉപ്പുമാവ് തിന്നാനായിട്ട് ഇങ്ങോട്ട് വന്നോ എന്ന് പറയും. വാസ്തവത്തിൽ പലരും അന്ന് സ്കൂളിൽ വന്നത് ഉപ്പുമാവ് തിന്നാനായിരുന്നു. കാരണം പട്ടിണി അതൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്ന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഇനിയും വരാനിരിക്കുന്ന ഒരു ഭാവിയെ സ്വപ്നം കാണലാണ് എങ്കിൽ ഇന്നും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും അത് ആ തരത്തിൽ മാറിയിട്ടില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ച ഒരു ആ, പുസ്തകത്തിൽ ആ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട് എന്നൊരു പുസ്തകമുണ്ട്. സ്മാർട്ട് ആൻഡ് ഡംബ് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകത്തില് ഈ രാജസ്ഥാനിൽ നിലനിൽക്കുന്ന വിദ്യാഭ്യാസത്തെ പറ്റി പറയുന്നുണ്ട്. രാജസ്ഥാൻ നിങ്ങൾക്കറിയാലോ, മരുഭൂമികളുള്ള ഒരു നാടാണ്. ആ പ്രദേശത്ത് ആ, ഈ മരുഭൂമിക്കിടയിലും ചില മനുഷ്യരെ ടെന്റൊക്കെ കെട്ടി ജീവിക്കുന്നുണ്ട്. അവിടെ സ്കൂളില്ല. അവിടെ സ്കൂളിൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്തത് ഈ പെൺകുട്ടികളെല്ലാം രാവിലെ തന്നെ വെള്ളത്തിന് പോയാൽ ഏതാണ്ട് ഉച്ച നേരം കഴിയുമ്പോഴാണ് അവർ വീട്ടിലേക്ക് രണ്ട് കുടം വെള്ളവുമായിട്ട് തിരിച്ചു വരുന്നത്. അങ്ങനെ വെള്ളത്തിന് പോകേണ്ട ബാധ്യതയുള്ളതുകൊണ്ട് അവിടുത്തെ കുട്ടികളാരും സ്കൂളിൽ പഠിക്കുന്നില്ല. അതുകൊണ്ട് അവിടെ വിദ്യാഭ്യാസ പ്രവർത്തനം നടത്താൻ വന്ന ഒരു എൻ ജി ഒ, അതായത് ഒരു സർക്കാർ ഇതര സംഘടന, ആദ്യം ചെയ്തത് ആ ആളുകൾ താമസിക്കുന്ന ഈ സെറ്റിൽമെന്റിന്റെ പുറത്ത് ഒരു വലിയ ടാങ്ക് കുഴിച്ച് അതിൽ വെള്ളം ശേഖരിച്ച് വെച്ചപ്പോഴാണ് അവിടുത്തെ പെൺകുട്ടികൾക്ക് പഠിക്കാൻ അവസരമുണ്ടായത്. അത് ഈ കഴിഞ്ഞ ഒരു രണ്ടായിരത്തിന് ശേഷമാണ് ഈ ഒരു മാറ്റം അവിടെ വരുന്നത്. എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അവർക്കതൊരു വിഭവമായി മാറുന്നത് ഇപ്പോഴാണ്. അവരിപ്പോഴാണ് പഠിക്കാൻ തുടങ്ങുന്നത്. ആൺകുട്ടികൾ എപ്പോഴും പഠിക്കുന്നില്ല, കാരണം അവരൊക്കെ പുറത്ത് പണിക്ക് പോവുകയാണ്. ഇതാണ് രാജസ്ഥാനിൽ നടക്കുന്ന ഒരു വിദ്യാഭ്യാസമെങ്കിൽ രാജസ്ഥാനിലെ കോട്ട എന്ന് പറയുന്ന ഒരു സ്ഥലം നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. അത് എൻട്രൻസ് കോച്ചിങ് നടക്കുന്ന സ്ഥലമാണ്. അവിടെ പഠനത്തിന്റെ ഭാരം സഹിക്കാൻ വയ്യാതെ പതിനേഴ് കുട്ടികളാണ് കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്തത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? രാജസ്ഥാൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് വെള്ളം കിട്ടാത്തത് കൊണ്ട് കുട്ടികൾ പഠിക്കാതിരിക്കുകയും മറ്റൊരിടത്ത് പഠനഭാരം കൊണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നു. രക്ഷിതാക്കളുടെ അഭിമാനം കാക്കാൻ വേണ്ടി അവരുടെ പ്രതീക്ഷകൾ പുലർത്താൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലോ എന്ന് ഭയപ്പെട്ട് ഈ ട്യൂഷൻ സെന്ററുകളിലെ പീഡനം സഹിക്കാൻ കഴിയാതെ പതിനേഴ് കുട്ടികളാണ് കഴിഞ്ഞ വർഷം ആത്മഹത്യ ചെയ്തത്. ഈ വർഷം നാല് കുട്ടികൾ ഇതിനകം ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു. ഇനി എത്ര ആളുകളാണ് മരിക്കാൻ പോകുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോ ഒരു സ്ഥലത്ത് പഠനത്തിന്റെ ഭാരം, മറ്റൊരു സ്ഥലത്ത് പഠനത്തിന്റെ ഇല്ലായ്മ, വിദ്യാഭ്യാസത്തിന്റെ ഇല്ലായ്മ, ഇത് രണ്ടും ഒരേ സംസ്ഥാനത്താണ് നിലനിൽക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞു, അത് വിവേചനം ഇല്ലാതാക്കലാണ്. വിവേചനങ്ങൾ ഇല്ലാതാക്കുന്നതാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ. എന്നാൽ നമ്മുടെ വിദ്യാഭ്യാസം വിവേചനത്തെ ഉണ്ടാക്കുന്നതാണ് എന്ന് ഇതുപോലുള്ള ധാരാളം അനുഭവങ്ങൾ ഇന്ത്യയിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് ഈ ഞാൻ പറഞ്ഞ പുസ്തകത്തിനകത്ത് വിശദീകരിക്കുന്നുണ്ട്.
ഇപ്പൊ നമുക്കറിയാം, മണിപ്പൂർ എന്ന് പറയുന്ന സ്ഥലം അത് കത്തിക്കൊണ്ടിരിക്കുക. അവിടെ മെയ്ത്തികളെന്നും കുക്കികളെന്നും നാഗന്മാരെന്നും പറയുന്ന മൂന്ന് വിഭാഗക്കാരാണ് ജീവിക്കുന്നത്. അവിടെ മെയ്ത്തികൾ എന്ന് പറയുന്ന വിഭാഗക്കാരും ഈ പറഞ്ഞ മറ്റു വിഭാഗക്കാരും ഒരു സ്കൂളിലാണ് മുമ്പ് പഠിച്ചിരുന്നത്. ഇപ്പോ മെയ്ത്തികളുടെ കുട്ടികൾ പഠിക്കുന്നിടത്ത് കുക്കികൾ പോവില്ല. അതുപോലെ ഈ പറഞ്ഞ ആളുകളൊക്കെ ഒരു കൂട്ടർ മറ്റൊരു കൂട്ടരെ ശത്രുക്കളായാണ് കാണുന്നത്. തന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ അച്ഛനും കൂട്ടരും വന്ന് തന്റെ വീട് തീയിട്ട് തീയിടുന്നതും അതിലെ വീട്ടു സാമാനങ്ങൾ എറിഞ്ഞുടയ്ക്കുന്നതും അപ്പുറത്തെ കാട്ടുമുന്തയിൽ ഒളിച്ചിരുന്ന് കാണുന്ന ഒരു വിദ്യാർത്ഥിക്ക് ജീവിതത്തിൽ ഒരിക്കലും ആ വംശക്കാരെ തങ്ങളുടെ സഹോദരി സഹോദരന്മാരായി കാണാൻ കഴിയില്ല. അതുകൊണ്ട് വാസ്തവത്തിൽ വിദ്യാഭ്യാസം എങ്ങനെയാണ് വംശീയതയും വർഗീയതയും ഇല്ലാതാക്കേണ്ട വിദ്യാഭ്യാസം അത് നിഷേധിക്കപ്പെടുന്നത് മണിപ്പൂരിലെന്ന് അദ്ദേഹം വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലും വാസ്തവത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്ന് വലിയ തോതിൽ കച്ചവട താല്പര്യങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സവിശേഷമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ വിദ്യാഭ്യാസം ഒരു ഭാരിച്ച, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാരിച്ച ഒരു ഒരു പിന്നെ ബാധ്യതയായി തീരുന്നു എന്നതാണ് വാസ്തവം. കാരണം കുട്ടികളുടെ പ്രതീക്ഷകൾ എന്ന് പറയുന്നത് രക്ഷിതാക്കളാണ് പലപ്പോഴും നിശ്ചയിക്കുന്നത്. കുട്ടിയെ വലിയ ഏതെങ്കിലും നിലയ്ക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പണം സമ്പാദിക്കുന്ന ഉദ്യോഗങ്ങളിലേക്കോ അല്ലെങ്കിൽ അത്തരം തൊഴിലുകളിലേക്കോ കടത്തിവിടുക എന്നതാണ് ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ പ്രതീക്ഷയായി നാം പറയുന്നത്. പഠിച്ച് രക്ഷപ്പെടാൻ നോക്ക് എന്നാണ് നമ്മൾ പറയുന്നത്. പഠിച്ച് രക്ഷപ്പെടുകയല്ല വേണ്ടത് എന്നാണ് വാസ്തവത്തിൽ അജിത് മാഷ് നമ്മളോട് പറയുന്നത്. അജിത് മാഷ് പഠിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരാളല്ല, പഠിച്ച് നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എല്ലാവരും രക്ഷപ്പെടുമ്പോഴേ ഞാനും രക്ഷപ്പെടൂ എന്ന് മനസ്സിലാക്കിയ ആളാണ് അജിത് മാഷ്. അതാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അല്ലാണ്ട് പഠിച്ച് നീ ഈ നാട്ടുകാരെടുത്ത് രക്ഷപ്പെടുക എന്നാണ് ഇപ്പൊ നമ്മൾ കുട്ടികളോട് പറയുന്നത്. അതുകൊണ്ട് കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുക, കുട്ടികളെ ഇതുപോലെ എന്തെങ്കിലും കൈത്തൊഴിൽ പഠിപ്പിക്കുക, എന്നിട്ട് കഴിയും വേഗം വിദേശത്തേക്ക് പറഞ്ഞയച്ച് എങ്ങനെ ഡോളർ സമ്പാദിക്കാം എന്നാണ് നാം കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കുട്ടികളുടെ കുഴപ്പമല്ല. ആ സമ്മർദ്ദം കുട്ടികളിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കുട്ടികൾ മയക്കുമരുന്നിന് അടിമപ്പെടുന്നതും ആത്മഹത്യാ പ്രവണത കാണിക്കുന്നതും ഈ പറഞ്ഞ പോലെ സൈക്ക സൈക്കാട്രിസ്റ്റിന്റെ ചികിത്സ ആവശ്യപ്പെടുന്നതൊക്കെ ഈ രക്ഷിതാക്കൾ അമിതഭാരം കുട്ടികളിൽ ഇറക്കി വെച്ചത് കൊണ്ടാണ്. ശ്രീനാരായണ ഗുരു പറഞ്ഞത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാനാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാന്ന് പറഞ്ഞാൽ ബുദ്ധി തെളിയണം എന്നാ പറഞ്ഞത്. ഈ കുട്ടികളുടെ ബുദ്ധി മങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ കൂണുപോലെ മുളച്ചു പൊന്തുന്ന ഈ സമുദായ സംഘടനകളുടെ സ്കൂളുകൾ, അത് പൊതുവിദ്യാലയങ്ങളല്ല. അവിടെയൊക്കെ ഒരു പ്രത്യേക മതത്തിലെയോ സമുദായത്തിലെയോ മനുഷ്യർ മാത്രം, കുട്ടികൾ മാത്രം പഠിക്കുകയാണ്. അവരുടെ ഉള്ളിൽ ഞാൻ നേരത്തെ മണിപ്പൂരിലെ കാര്യം പറഞ്ഞതുപോലെ ഈ വിഭാഗീയതയാണ് വളരുന്നത്, സമത്വബോധമല്ല. നേരത്തെ എം എൽ എ പറഞ്ഞല്ലോ, നമ്മൾ മതേതരത്വം പഠിച്ചത് പൊതുവിദ്യാലയത്തിൽ നിന്നാണ് എന്ന്. യഥാർത്ഥത്തിൽ ഇന്ന് പലപ്പോഴും നമ്മുടെ ഈ സമുദായങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാലയങ്ങൾ സമൂഹത്തിൽ വംശീയതയും വർഗീയതയുമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ചില പ്രത്യേക സംഘടനകൾ ലക്ഷക്കണക്കിന് സ്കൂളുകളാണ് ഈ രാജ്യത്ത് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് രാമായണവും ഇതിഹാസങ്ങളും അതുപോലെ തന്നെ തെറ്റായ ചരിത്രവും ഈ തരം കാര്യങ്ങളാണ് സ്കൂളുകളിലൂടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ നാളെ വളർന്നു വരുമ്പോ എന്തായിരിക്കും ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്നത് നാം ആലോചിക്കേണ്ടതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സമത്വവും സാഹോദര്യവും വളർത്തേണ്ട വിദ്യാഭ്യാസ പ്രവർത്തനം ഇന്ന് വംശീയതയും വർഗീയതയും ഉണ്ടാക്കുകയും കുട്ടികളെ പണം സമ്പാദിക്കാനുള്ള ഉപകരണങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നതിന്റെ തത്രപ്പാടിൽ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നഷ്ടപ്പെട്ടു പോകുന്നു. വിദ്യാഭ്യാസം എന്നതൊരു വ്യക്തിക്ക് രക്ഷപ്പെടാനുള്ളതല്ല, അതൊരു സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ളതാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആണ്. അങ്ങനെ വരുമ്പോ വിദ്യാഭ്യാസം എന്നതിന് എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് നാം പറയുന്നത്. എന്നാൽ എല്ലാവരും ഉൾക്കൊള്ളുന്നതിന് പകരം എല്ലാവരെയും പുറന്തള്ളുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കേരളത്തില് വലിയ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ നടന്നു. തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് കേരളത്തില് പ്രധാനപ്പെട്ട ചില വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ നടന്നത്. അന്ന് ആ പരിഷ്കരണത്തെ അതിനിശിതമായി വിമർശിച്ച ആളുകൾ ഉണ്ടായിരുന്നു. ഈ നമ്മുടെ ശ്രീനിവാസനെ പോലെയുള്ള കലാകാരന്മാർ ആ വിദ്യാഭ്യാസ പരിഷ്കാരത്തെ മുഴുവൻ പരിഹസിച്ചുകൊണ്ടുള്ള സിനിമകൾ പുറത്തിറക്കിയിരുന്നു. പക്ഷേ ആ വിദ്യാഭ്യാസ പരിഷ്കാരത്തിൽ ആദ്യം പറഞ്ഞ കാര്യം കുട്ടികളെ പരീക്ഷിക്കരുത് എന്നതായിരുന്നു. കുട്ടികളെ ഈ നിരന്തരമായി പരീക്ഷിക്കുകയും മൂല്യനിർണയം നടത്തുകയും വിലയിരുത്തുകയും മിടുക്കന്മാരെന്നും വിഡ്ഢികളെന്നും പറഞ്ഞ് തരംതിരിക്കുകയും ചെയ്യുന്ന ഏർപ്പാട് അവസാനിപ്പിക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അത് കുറച്ചു കഴിഞ്ഞപ്പോ കൊല്ലത്തിലൊരു പരീക്ഷയെങ്കിലും നടത്തണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അരക്കൊല്ല പരീക്ഷയും കൂടി നടത്തണം എന്ന് പറഞ്ഞു. പിന്നെ കാക്കൊല്ല പരീക്ഷ നടത്തണം എന്ന് പറഞ്ഞു. ഇപ്പൊ പരീക്ഷകളുടെ മയമാണ്. അങ്ങനെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ എന്ത് പരിഷ്കാരമാണോ കൊണ്ടുവരാൻ ശ്രമിച്ചത് അതിനെ മുഴുവൻ ഈ പരീക്ഷാ സമ്പ്രദായം അട്ടിമറിച്ചു എന്നതാണ് പ്രധാനം. ഓരോ മനുഷ്യർക്കും കഴിവുണ്ട്. നിങ്ങളുടെ ക്ലാസ്സിലിരിക്കുന്ന ഓരോ കുട്ടിക്കും കഴിവുണ്ട്. ആ കുട്ടിയുടെ കഴിവ് വികസിപ്പിക്കുന്നതിനാണ് വിദ്യാഭ്യാസം എന്ന് പറയാ. എല്ലാവരെയും ഒരേ വളയത്തിലൂടെ ചാടിക്കുന്നതല്ല വിദ്യാഭ്യാസം. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു ഉദാഹരണം, എന്റെ ക്ലാസ്സിൽ സോമസുന്ദരൻ എന്ന് പറയുന്ന മിടുക്കനായ ഒരു വിദ്യാർത്ഥി പഠിച്ചിരുന്നു. അദ്ദേഹം സ്കൂൾ പഠനം പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അദ്ദേഹം സ്കൂളിൽ പഠിപ്പി പഠിക്കുന്ന കാലത്ത് ഇംഗ്ലീഷിലും കണക്കിലൊക്കെ അദ്ദേഹത്തിന് മാർക്ക് കുറവായിരിക്കും. അതൊക്കെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ ഒരു പാത്രത്തിൽ കളിമണ്ണ് കൊടുത്താൽ മിനിറ്റുകൾക്കകം അതിമനോഹരമായ പ്രതിമകൾ ഉണ്ടാക്കാൻ സോമസുന്ദരന് സാധിച്ചിരുന്നു. ഞാൻ ഇപ്പോഴും ആലോചിക്കുന്ന കാര്യം, ഇംഗ്ലീഷും കണക്കൊക്കെ എല്ലാവരും ഒരുപോലെ പഠിച്ചാലേ അറിവുള്ളവരാവൂ എന്ന് തീരുമാനിച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഉള്ളതുകൊണ്ട് ഞാൻ പഠിക്കുകയും ജോലി സമ്പാദിക്കുകയും ചെയ്തു.
കളിമണ്ണ് കൊണ്ട് പ്രതിമയുണ്ടാക്കുന്നവർക്കാണ് പാസ്സാവുന്ന സർട്ടിഫിക്കറ്റ് തരിക എന്ന് പറഞ്ഞാൽ സോമസുന്ദരൻ ജയിക്കുകയും ഞാൻ തോൽക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഒരേ പരീക്ഷ എന്നത് വിദ്യാഭ്യാസത്തിന്റെ സങ്കല്പത്തിന് തന്നെ എതിരാണ്. കുട്ടികളുടെ കഴിവ് വികസിപ്പിക്കലാണ് പ്രധാനം. ഓരോ കുട്ടിക്കും ഓരോ തരത്തിലുള്ള പരീക്ഷ കൊടുക്കുകയും എല്ലാ കുട്ടികളെയും പാസ്സാക്കുകയുമാണ് വേണ്ടത്. അതാണ് വിദ്യാഭ്യാസത്തിന്റെ മൗലികമായ ലക്ഷ്യം. തോൽപ്പിച്ചവരെ അപമാനിക്കുകയല്ല വേണ്ടത്, എല്ലാവരെയും വിജയിപ്പിക്കുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. എല്ലാവരും വിജയിച്ച സമൂഹമാണ് വിജയിച്ച ഒരു രാഷ്ട്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരെയും വിജയിപ്പിക്കാൻ ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച പരീക്ഷകൾ നടത്തണം. എല്ലാവരും ഒരുപോലെ ഇംഗ്ലീഷ് പഠിക്കണം, എല്ലാവരും ഒരുപോലെ കണക്ക് പഠിക്കണം എന്നതിന് പകരം ചിത്രം വരയ്ക്കാൻ കഴിവുള്ള കുട്ടിയുടെ ആ കഴിവിന് അംഗീകാരം നൽകിക്കൊണ്ട് ഈ വിദ്യാലയത്തിൽ നിന്ന് അവനെ പറഞ്ഞയക്കണം. അതുപോലെ പാട്ട് പാടാൻ കഴിവുള്ള ഒരു കുട്ടിക്ക് ആ കഴിവ് അംഗീകരിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റോട് കൂടി ഇറങ്ങിപ്പോകാൻ കഴിയണം. അങ്ങനെ എല്ലാ കുട്ടികളും വിജയിക്കുന്ന ഒരു നല്ല കാലമാണ് വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. എല്ലാവരെയും എഞ്ചിനീയർ ആക്കലോ എല്ലാവരെയും ഡോക്ടർമാരാക്കലോ അല്ല യഥാർത്ഥത്തിൽ നിർവഹിക്കപ്പെടേണ്ടത്. ഞങ്ങളോടൊക്കെ സർവകലാശാലയിൽ പറയുന്നത് മലയാള ഹിസ്റ്ററി ഒക്കെ പഠിപ്പിച്ചത് മതി, ഇനി കൈവേല പഠിപ്പിച്ചാൽ മതി എന്നാണ് ഇപ്പൊ സർവകലാശാലകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നിർദ്ദേശം. സ്കിൽ ഡെവലപ്മെന്റ് ആണ്. അപ്പോ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിലെ എന്റെ ചില സുഹൃത്തുക്കൾ അവരുടെ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിൽ അവിടെ വിഴിഞ്ഞം തുറമുഖമൊക്കെ വന്നപ്പോ അവര് വിചാരിച്ചു ഇനി കുട്ടികൾ പഠിച്ചിട്ട് വിഴിഞ്ഞത്ത് പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യട്ടെ എന്ന് കരുതി ആ സുഹൃത്തുക്കൾ പോർട്ട് മാനേജ്മെന്റിന്റെ ഒരു കോഴ്സ് തുടങ്ങി. അതിന്റെ അനൗൺസ്മെന്റ് വന്ന അതേ ദിവസം അദാനി സ്വകാര്യ സർവകലാശാലയുടെ പരസ്യവും പ്രഖ്യാപിച്ചു. അദാനിയുടെ പോർട്ടിലേക്ക് ഏത് കുട്ടികൾക്കാണ് ജോലി കിട്ടാൻ പോകുന്നതെന്ന് ഉറപ്പാണ്. അത് അദാനിയുടെ യൂണിവേഴ്സിറ്റി പഠിച്ച കുട്ടികൾക്ക് ജോലി കിട്ടുള്ളൂ. അപ്പോ ഇപ്പൊ ആരാണ് വിദ്യാഭ്യാസം തീരുമാനിക്കുന്നത്? ആരാണോ പണം മുടക്കി വ്യവസായങ്ങളും മറ്റ് സംരംഭങ്ങളും നടത്തുന്നത് അവർ തന്നെ സർവകലാശാല നടത്തും, വലിയ പൈസ വാങ്ങും, അതിലൂടെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിലൂടെ അവ ആ കുട്ടികൾക്ക് ജോലി കിട്ടും. അങ്ങനെ നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ബുദ്ധി തെളിയലല്ല, നമ്മുടെ ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ പ്രബുദ്ധരാവലല്ല, അത് കൈത്തൊഴിൽ പഠിച്ച് നമ്മുടെ നാട്ടിലെ കുത്തകകളെ സംരക്ഷിക്കലാണ്, അവരുടെ താല്പര്യം സംരക്ഷിക്കലാണ്. അങ്ങനെ അവർ അവർക്ക് ചൂഷണം ചെയ്യാൻ കഴിയുന്ന മനുഷ്യ വിഭവത്തെ ഉണ്ടാക്കുന്ന ഒരു തരംതാണ പ്രവൃത്തിയായി വിദ്യാഭ്യാസം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് മുപ്പത് കൊല്ലമായി തുടർന്നുകൊണ്ടിരിക്കുന്ന വളരെ വികലമായ ഒരു വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ കൂണുപോലെ മുളച്ചു പൊന്തിയ ഈ എഞ്ചിനീയറിംഗ് കോളേജുകളെല്ലാം ഇന്ന് പൂട്ടി. സ്വാശ്രയ കോളേജുകൾ നൂറ്റൻപത് എണ്ണം കൂട്ടാൻ വേണ്ടി ഗവൺമെന്റിന് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്ന് പറഞ്ഞാൽ കച്ചവട താല്പര്യങ്ങൾക്കനുസരിച്ച് കൂണുപോലെ മുളച്ചു പൊന്തുന്ന ഈ സ്ഥാപനങ്ങൾക്ക് ഒരിക്കലും വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നിർവഹിക്കാൻ കഴിയില്ല എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കച്ചവട താല്പര്യങ്ങൾക്ക്, വർഗീയ താല്പര്യങ്ങൾക്ക്, വിഭാഗീയതയ്ക്ക് വളരാനുള്ള മണ്ണാക്കിയാൽ അതിന്റെ ആത്യന്തികമായ ലക്ഷ്യം നഷ്ടപ്പെടും എന്ന് നാം ഇത്തരം ഒരു സന്ദർഭത്തിൽ ഓർമ്മിക്കേണ്ടതാണ്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ അവിടെ വന്നപ്പോ നമ്മുടെ ഹെഡ് ടീച്ചറോട് ചോദിച്ചു, ഈ ഈ വിദ്യാലയത്തിലെ എല്ലാ ക്ലാസ്സുകളും ഇംഗ്ലീഷ് മീഡിയത്തിലോ മലയാളം മീഡിയത്തിലോ നടക്കുന്നത് ടീച്ചറെ എന്ന് ഞാൻ ചോദിച്ചു. കാരണം ഇപ്പോ ഈ മിക്കവാറും സ്കൂളുകളെല്ലാം ഇംഗ്ലീഷ് മീഡിയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇംഗ്ലീഷ് മീഡിയത്തെ കുറിച്ച് ഞാനൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്റെയും നിങ്ങളുടെയും വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയുടെ ഭാഷ അത് മാതൃഭാഷയാണ്. ആ മാതൃഭാഷയിലൂടെ ലോകത്തെ അറിയുമ്പോഴാണ് കുട്ടി യഥാർത്ഥത്തിൽ അറിവ് നേടുന്നത് എന്ന് ലോകത്തുള്ള മുഴുവൻ ആളുകളും പണ്ഡിതന്മാരും ശാസ്ത്രജ്ഞരും പറഞ്ഞു കഴിഞ്ഞ ഒരു കാര്യമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുട്ടിക്ക് അറിവ് നേടാൻ ഏറ്റവും ഉചിതമായ ഭാഷ അയാളുടെ മാതൃഭാഷയാണ് എന്നത് ലോകം തെളിയിച്ച ഒരു കാര്യമാണ്. ഈ വിദേശ ഭാഷയിലൂടെ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ കുട്ടിയെ സയൻസും സാമൂഹ്യ പാഠവും കണക്കും പഠിപ്പിക്കുന്നതെന്ന് എനിക്കിപ്പോഴും അതിന്റെ യുക്തി എന്താണെന്ന് മനസ്സിലായിട്ടില്ല. യുക്തി ഇത്രയേ ഉള്ളൂ, കേരളത്തിൽ പഠിച്ചിട്ട് ഈ മലയാളത്തിൽ പഠിച്ച് ഇട്ടാവട്ടത്തിൽ തിരിഞ്ഞു കളിച്ചിട്ട് എന്താ മാഷേ കാര്യം, പുറത്തുപോയി ജോലി ചെയ്യാൻ ഇംഗ്ലീഷ് പഠിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ലോകത്തെ ഏറ്റവും വലിയ വ്യവസായ രാജ്യമാണ് ജപ്പാൻ. ജപ്പാനിൽ ഇംഗ്ലീഷ് ഇല്ല. അവിടെ ജപ്പാനീസ് ഭാഷയിലാണ് ഒന്നാം ക്ലാസ് മുതൽ പി എച്ച് ഡി വരെ കുട്ടികൾ പഠിക്കുന്നത്. ചൈനയിൽ ഇംഗ്ലീഷ് ഇല്ല, ചൈനീസ് ഭാഷയിലാണ് അവിടെ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. ജർമ്മനിയിൽ ഇംഗ്ലീഷ് ഇല്ല, ജർമ്മൻ ഭാഷയിലാണ് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത്. ഫ്രാൻസിൽ ഫ്രഞ്ച് ഭാഷയിലാണ് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത്. റഷ്യയിൽ റഷ്യൻ ഭാഷയിലാണ് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത്. പിന്നെ എവിടെയാണ് ഇംഗ്ലീഷ് ഉള്ളത്? ഇംഗ്ലീഷ് കൊണ്ട് ലോകത്ത് രക്ഷപ്പെടാമെന്നത് അസംബന്ധമാണ്. ഞങ്ങളുടെ സർവകലാശാലയിൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ജർമ്മൻ കോഴ്സാണ്. കുട്ടികളൊക്കെ ഇപ്പൊ ജർമ്മനിയിലേക്കാ പോകണം, അവിടെ ഇംഗ്ലീഷും കൊണ്ട് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇംഗ്ലീഷ് ദൈവമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണ്. അത് കൊളോണിയൽ അടിമത്തമാണ്, മാനസികമായ അടിമത്തമാണ്. ആ മാനസികമായ അടിമത്തത്തിൽ നിന്ന് മോചിതനാവാൻ നമുക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് ഒരു വെളിച്ചവും ഉണ്ടായിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ ഈ സ്കൂളിലേക്ക് കടന്നു വന്നപ്പോൾ അതിന്റെ ചുമരിന് മുകളിൽ കുറെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫോട്ടോ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോയാണ്. മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദ് സ്വരാജ്, ഹിന്ദു സ്വരാജ് അല്ല, ഹിന്ദ് സ്വരാജ് എന്ന പുസ്തകത്തിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഞാൻ ഒന്ന് വായിക്കാം. എന്റെ നാട്ടിൽ എനിക്ക് നീതി ലഭിക്കണമെങ്കിൽ ഇംഗ്ലീഷ് തന്നെ ഉപയോഗിക്കേണ്ടി വരുന്നതിലെ അന്യായം ചെറുതാണ്. ബാരിസ്റ്ററായിട്ട് പോലും എനിക്ക് സ്വന്തം ഭാഷയിൽ സംസാരിക്കാൻ കഴിയുന്നില്ല. എനിക്ക് വേണ്ടി മറ്റൊരാൾ തർജ്ജമ ചെയ്യേണ്ടി വരുന്നു. ഈ ഡംബ് അത്ര കുറഞ്ഞതാണോ? ഇത് അടിമത്തത്തിന്റെ അങ്ങേയറ്റമല്ലാതെ എന്താണ്? ഇതിൽ ഇംഗ്ലീഷുകാരുടെ കുറ്റമാണോ എന്റെ കുറ്റമാണോ കാണേണ്ടത്? ഇംഗ്ലീഷ് അറിയാവുന്ന നാം തന്നെയാണ് ഹിന്ദുസ്ഥാനത്തെ അടിമയാക്കുന്നത്. രാഷ്ട്രത്തിന്റെ ശാപം ഇംഗ്ലീഷുകാർക്ക് മേലല്ല, നമ്മുടെ മേലായിരിക്കും പതിക്കുക. ഇത് ഗാന്ധി ഹിന്ദു സ്വരാജിൽ എഴുതിയതാണ്. വിദ്യാഭ്യാസം മാതൃഭാഷയിലാകണമെന്ന് ഏറ്റവും ആദ്യം പറഞ്ഞ ഒരാൾ ഗാന്ധിയാണ്. ഗാന്ധിയെ പോലെ ഇത്ര നന്നായി ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാൾ ലോകത്ത് തന്നെ വളരെ കുറവാണ്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദ്യത്തെ പുസ്തകമായ ഹിന്ദു സ്വരാജ് എഴുതിയത് ഗുജറാത്തി ഭാഷയിലാണ്. അത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടപ്പോഴാണ് അദ്ദേഹം ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ച് ജോഹന്നാസ്ബർഗിൽ നിന്ന് പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് മോചനമല്ല, അത് അടിമത്തമാണ് എന്ന് ഓർമ്മിപ്പിച്ച ഒരാളുടെ ഫോട്ടോ നമ്മൾ ചുമരിൽ തൂക്കിയാൽ അതിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയണം. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് നേരത്തെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതിന്റെ അർത്ഥമാണ്. അതൊക്കെ ജീവിതത്തിൽ പാലിക്കാൻ നമുക്ക് കഴിയണം. ഇതിനർത്ഥം നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കേണ്ടെന്നല്ല. ഇംഗ്ലീഷ് ഏറ്റവും നല്ലൊരു ഭാഷയാണ്. പക്ഷേ ഇംഗ്ലീഷ് ഇംഗ്ലീഷായി പഠിക്കണം. അതല്ലാതെ സയൻസും കണക്കും ഇംഗ്ലീഷിൽ പഠിച്ചുകൊണ്ട് ഇംഗ്ലീഷ് പഠിയില്ല. അത് ഇംഗ്ലീഷ് നന്നായി പഠിക്കുകയാണ് വേണ്ടത്. അതിന് ധാരാളം പദ്ധതികൾ നമ്മുടെ സ്കൂളിലും നമ്മുടെ പാഠ്യപദ്ധതിയിലുണ്ട്. ആ ഹലോ ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞ പ്രോഗ്രാമുകളുണ്ട്. പൂർണ്ണമായും മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തോമസ് ഐസക്കുമായി ഇംഗ്ലീഷിൽ ഒരു അഭിമുഖം നടത്തിയത് നമ്മൾ കണ്ടതല്ലേ? നമ്മളെ കുട്ടികളെന്നും വില കുറച്ച് കാണണ്ട. അവരെല്ലാ രണ്ടോ മൂന്നോ വിദേശ ഭാഷകൾ പഠിപ്പിക്കൂ, ഇംഗ്ലീഷ് നന്നായി പഠിപ്പിക്കൂ. പക്ഷേ എല്ലാ വിഷയവും ഇംഗ്ലീഷിൽ പഠിപ്പിച്ച ആ കുട്ടികളുടെ അറിവ് നേടാനുള്ള ശേഷിയെ, ഭാഷാശേഷിയെ വികലമാക്കാതിരിക്കണമെന്ന് ഇവിടെ കൂടിയിരിക്കുന്ന രക്ഷിതാക്കളോട് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. ഇത് വാസ്തവത്തിൽ കുട്ടികളെ നശിപ്പിക്കലാണ്, ഒരു ഭാഷയെ നശിപ്പിക്കലാണ്, ഒരു ദേശീയതയെ നശിപ്പിക്കലാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആണ്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.